നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഒന്നായി അറിയാം, ഈ മേയർ Arya Rajendran ആ കസേരയിൽ കയറി ഇരിക്കാൻ തുടങ്ങിയ നാള് മുതലുള്ള ഓരോ സംഭവ വികാസങ്ങൾ. ഒന്നില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾ തന്നെയല്ലേ അത് നേരിട്ട് അനുഭവിച്ചറിയുന്നത്. അതേ അനുഭവം ഇപ്പോൾ പാർട്ടിക്കാർക്കും വളരെ വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. തിരുവനന്തപുരം മേയർ Arya Rajendran ന് തിരുത്തേണ്ടി വരും. K S R T C ഡ്രൈവറുമായി റോഡിലുണ്ടായ തർക്കം അടക്കം സി പി എമ്മിന് തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. മേയർ Arya Rajendran ന്റെ പെരുമാറ്റത്തിനെതിരെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം അതിശക്തമായി തന്നെ ഉയർന്നിരിക്കുകയാണ്. ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചതായാണ് വിമർശനം. ഇങ്ങനെ പോയാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് വിമർശനം ഉയരുന്നത്. ചരിത്രത്തിലാദ്യമായി B J P Thiruvananthapuram corporation കളം പിടിക്കുന്ന സാഹചര്യമായിരിക്കും ഇനി വരാൻ പോകുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലുള്ളത് എന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. അത് ബി ജെ പിയിൽ മാത്രമല്ല സി പി എമ്മിലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് പൂർണ്ണ ഉത്തരവാദിത്വം മേയർ Arya Rajendran ആയിരിക്കുമെന്ന് തന്നെയാണ് സി പി എം പറയുന്നത്. വിഷയം സംസ്ഥാന നേതൃത്വത്തെയും ജില്ലാ കമ്മിറ്റി അറിയിക്കുകയാണ്. മേയറെ മാറ്റണമെന്ന വികാരം സി പി എമ്മിലെ ജില്ലാ ഘടകത്തിൽ ശക്തമാണ്. എന്നാൽ സംസ്ഥാന സമിതിയാണ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. വളരെ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയെ മേയറായി ഉയർത്തുക, അവിടെ നിന്ന് മികച്ച പിന്തുണയോടുകൂടി ഭരണം ആരംഭിക്കുക, നാഷണൽ മീഡിയ അടക്കം ഒന്നടങ്കം വാർത്തയാക്കിയ ഒരുപക്ഷെ സി പി എമ്മിന് തന്നെ അഭിമാന നിമിഷമായിരുന്നു അന്ന് മേയർ Arya Rajendran എ ആ കസേരയിലേക്ക് ഇരുത്തിയപ്പോൾ ഉണ്ടായ ആ ഒരു സംഭവം. അന്ന് മീഡിയ അറ്റൻഷൻ വളരെ നല്ല രീതിയിൽ തന്നെയാണ് സി പി എമ്മിന് ലഭിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ അതേ മേയർ Arya Rajendran തന്നെ സി പി എമ്മിനെ വളരെ മോശം അവസ്ഥയിലേക്ക് തള്ളിവിടാൻ കാരണക്കാരിയാക്കി മാറ്റിയിരിക്കുകയാണ് എന്നടക്കമുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ആ നിരീക്ഷണം ശരിയാണെന്ന് സി പി എം തന്നെ പറയുകയുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൈവരിച്ച വളർച്ചയും സി പി എം യോഗം പരിശോധിച്ചു. തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വോട്ട് വിഹിതം വർദ്ധിച്ചതാണ് പരിശോധിച്ചത്. ബി ജെ പി വളർച്ച തടയാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന യോഗം വിലയിരുത്തി. ശനിയാഴ്ച ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. മേയർ വിഷയവും ജില്ലാ കമ്മിറ്റി വിശദമായി തന്നെ പരിശോധിക്കും. ജില്ലാ നേതൃത്വം റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വം നൽകാനും സാധ്യത ഏറെയാണ്. അതായത് ഈ ദിവസങ്ങളിൽ തന്നെ, അതായത് ഇന്ന് ജില്ലാ കമ്മിറ്റി യോഗമുണ്ട്. ആ നമുക്ക് മേയർ Arya Rajendran ന്റെ ഈ ഒരു കാര്യം സംസ്ഥാന സമിതിയിലേക്ക് അറിയിക്കണം. അത് മേയർ Arya Rajendran മാറില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇനി വരാൻ പോകുന്നത്, ഇനി അഭിമുഖീകരിക്കാൻ പോകുന്നത് ഏറ്റവും വലിയ പരാജയമായിരിക്കുമെന്ന ആ ഒരു വിലയിരുത്തൽ അത് സി പി എം സംസ്ഥാന സമിതിയിലേക്ക് അറിയിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. മേയർക്കെതിരായ നീക്കത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ കിട്ടില്ല എന്ന തിരിച്ചറിവും സി പി എം ജില്ലാ നേതൃത്വത്തിനുണ്ട്.
തലസ്ഥാന ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധി എന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. തലസ്ഥാനത്തെ വോട്ട് കണക്ക് പരിശോധിച്ച ബി ജെ പി വളർച്ച കൃത്യമായി വിലയിരുത്തും. ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ വോട്ട് കണക്കിൽ ബി ജെ പി മുന്നിലാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായി എന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലെ വിലയിരുത്തൽ. ഈഴവ വോട്ടിൽ വലിയ ചോർച്ച ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ജനങ്ങളുടേതാണ് എന്ന തോന്നൽ ഇല്ലാതെയായി എന്നും വിമർശനം ഉയർന്നു. കോർപ്പറേഷൻ ഭരണത്തെയും സെക്രട്ടേറിയറ്റ് വിമർശിച്ചു. നഗരസഭാ പ്രവർത്തനത്തിൽ ജനകീയത ഒട്ടും തന്നെയില്ല. ഇങ്ങനെ പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കളം പിടിക്കുമെന്നാണ് വിശദീകരണം. എന്നാൽ വളരെ പ്രായം ചെന്ന അമ്മമാരുടെയും അമ്മമാരുടെയും ഇടയിലൊക്കെ ഇരുന്ന ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുന്നത് മാത്രമല്ല ജനകീയ പദ്ധതി എന്ന വിമർശനവുമുണ്ട്. നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ല എന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. റോഡ് പണിയിലടക്കം ജാഗ്രത വേണമെന്നാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. വളരെ മികച്ച രീതിയിലാണ് ഇതുവരെയും സി പി എം എവിടെയൊക്കെ തന്നെ സി പി എമ്മിനെ പിഴച്ചിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു കാരണവശാലും സി പി എമ്മിന് പിഴയ്ക്കുകയുണ്ടായിരുന്നില്ല. ഒരടവും പാളിയിട്ടുമില്ല. അവിടെ ഇന്നോളം വന്നിട്ടുള്ള മേയറിന്റെ ഒക്കെ തന്നെ സ്വഭാവം വളരെ ജനകീയമായിരുന്നു. അതിൽ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ആൾ തന്നെയാണ് മേയർ ബ്രോ എന്ന് പറയുന്നത്. ശിവൻകുട്ടി അടക്കം മേയറായിരുന്ന സാഹചര്യത്തിലും വളരെ സ്വീകാര്യനായിരുന്നു. സാധാരണക്കാർക്കിടയിലൊക്കെ തന്നെ വളരെ സ്വീകാര്യനായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു മരണം വന്നാലോ ഒരു കല്യാണ ആഘോഷം വന്നാലോ അവിടെയെല്ലാം ഓടിയെത്തുന്ന സാഹചര്യം മേയർമാർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത് കാണാൻ സാധിക്കുന്നില്ല നടക്കമുള്ള വിമർശനം ഈ ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഉയരുകയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതി കൈകാര്യം ചെയ്തതിൽ വലിയ വീഴ്ചയുണ്ടായി എന്നാണ് വിലയിരുത്തൽ. മുഖ്യമന്ത്രി പിണറായി വിജയനെ പേരെടുത്ത് ആരും വിമർശിച്ചില്ല എന്നും ശ്രദ്ധേയമാണ്. എന്നാൽ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷമായ അഭിപ്രായങ്ങൾ സർക്കാരിനെതിരെ ഉയരാനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ സി പി എം വിജയം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി കൂടിയായ വി ജോയിയെ കോൺഗ്രസിലെ അടൂർ പ്രകാശ് തോൽപ്പിച്ചു. മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ ഇവിടെ ബി ജെ പി നേടുകയും ചെയ്തു. തിരുവനന്തപുരത്ത് സി പി ഐ സംസ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മൂന്നാമതാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വിശദ അവലോകനം നടന്നത്.